നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിച്ചതിനു പിന്നാലെ കോൺഗ്രസിന്റെ വിമർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനം പ്രഹസനമെന്ന് കോൺഗ്രസ്. പരിക്കേറ്റ ഒരു ജനതയോടുള്ള കടുത്ത അപമാനമാണിതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുനൻ ഖാർഗെ എക്സിൽ കുറിച്ചു. ഇംഫാലിലും ചുരാചന്ദ്പൂരിലും ഇന്ന് നിങ്ങൾ നടത്തുന്ന റോഡ് ഷോ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ആളുകളുടെ നിലവിളി കേൾക്കാതെ രക്ഷപ്പെടാനുള്ള ഭീരുത്വം മാത്രമാണെന്നും ഖാർഗെ വിമർശിച്ചു. മണിപ്പൂരിൽ എണ്ണൂറ്റി അറുപത്തിനാല് ദിവസം ആക്രമണങ്ങൾ നടന്നിട്ടും പ്രധാനമന്ത്രി രണ്ട് വർഷത്തിലേറെയായി മണിപ്പൂർ സന്ദർശിച്ചില്ല. ആക്രമണങ്ങളിൽ ഏകദേശം മുന്നൂറ് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയേഴായിരം പേർക്ക് ഭവനരഹിതരാകുകയും ആയിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ കാലയളവിൽ മോദി നാൽപ്പത്തിയാറ് വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ടെന്നും സ്വന്തം പൗരന്മാരോട് രണ്ട് വാക്ക് സഹതാപം പ്രകടിപ്പിക്കാൻ ഒരിക്കൽ പോലും മണിപ്പൂരിലെത്തിയില്ലെന്നും ഖാർഗെ വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് ഒടുവിൽ മണിപ്പൂർ സന്ദർശിച്ചത്.